ഹലോ, വൈകുന്നേരം തന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ റെഡിയായിട്ട് ഇറങ്ങിട്ടോ. സമയം ഓൾറെഡി ഏഴ് മണിയായേ. കൺമണീനെ നേരെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. കൺമണിക്ക് ചെറിയൊരു ടെമ്പറേച്ചറും അതുപോലെ തന്നെ മൂക്കടപ്പും ഉണ്ടായിരുന്നു. നമ്മുടെ വീടിന്റെ തൊട്ട് പിറകിലുള്ള ഈ ക്ലിനിക്കിലാണ് കേട്ടോ അവൾ എന്നും കൊണ്ടുപോകാറ്. ഇവിടുത്തെ ഡോക്ടറിന്റെ മെഡിസിൻ അവൾക്ക് നല്ല എഫക്റ്റീവാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറെയും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ കണ്ടോ, ഈ മരത്തിൽ നിറയെ പൂക്കളാണ്. ഈ ഒരു സീസണിലുണ്ടല്ലോ ഇതിങ്ങനെ പൂത്ത് നിൽക്കും കേട്ടോ. അതെനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടുന്ന് നേരെ നമ്മുടെ ഇളനീർ ഷോപ്പിൽ പോയി ഇളനീരൊക്കെ കുടിച്ചു. മോറിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി നേരെ പോകുന്നത് അശ്വിൻ എന്റെ അടുത്ത് പറഞ്ഞു ഒരു പുതിയൊരു ഐറ്റം കഴിക്കാൻ കൊണ്ടുപോകാന്ന് കേട്ടോ. അപ്പം എനിക്ക് സ്ട്രീറ്റ് ഫുഡിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ അശ്വിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ ഇത്. ഇവിടെ മസാല അവലക്കി കിട്ടും. ഈ അവലക്കി എന്ന് പറയുന്നത് പോഹ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ, നമ്മുടെ അവൽ വെച്ചിട്ടുണ്ടാക്കുന്നത്. ദാ ഇതാണ് ആ സംഭവം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, എനിക്ക് ബജ്ജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ കൂടെ നമ്മുടെ മുളക് ബജ്ജി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇവിടെ കണ്ടോ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ കൺമണി കണ്ടോ, കൺമണി എന്നെ ഓപ്പൺ ചെയ്യണം നമുക്ക് നിർബന്ധം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.